ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് സംഭവ ബഹുലമായിരുന്നു. ഈജിപ്തിന്റെ ഫെൻസിങ് അത്ലറ്റ്, അതുപോലെ തന്നെ അസർബൈജാന്റെ ആർച്ചർ, യു എസ് ബീച്ച് വോളിബോളിലെ ഒരു പ്ലെയർ, ഇവർക്ക് എല്ലാവർക്കും ഒരു കോമൺ ആയ പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണെന്ന് ആ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മൂന്ന് പേരും ഗർഭിണികളായിരുന്നു. ഒളിമ്പിക്സ് പോലെ ഹൈ ഇൻറ്റൻസിറ്റി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ആ സ്റ്റീരിയോ ടൈപ്പാണ് അവർ ബ്രേക്ക് ചെയ്തത്. ആദ്യത്തെ മൂന്ന് മാസം ഹൈ റിസ്ക് ഉള്ള പ്രഗ്നൻസിയിൽ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം റെസ്റ്റ് എടുക്കാനും ഫിസിക്കൽ ആക്ടിവിറ്റി കുറയ്ക്കുന്ന സ്ത്രീകളുണ്ടാവും. മൂന്ന് മാസത്തിന് ശേഷം സെക്കൻഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എക്സസൈസുകളിൽ weight lifting, pelvic floor exercise, abdominal exercise വരെ ഇൻക്ലൂഡ് ചെയ്യും. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു നോർമൽ പ്രഗ്നൻസി ആണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫിസിക്കലി ആക്റ്റീവ് ആയിരിക്കാനും എക്സസൈസ് ചെയ്യാനും ശ്രദ്ധിക്കുക. അത് കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും.